അറിയത്തില്ല, സംഭവം ഓപ്പണാണ്. ഞാനിപ്പോൾ സ്പീഡൊന്ന് കുറച്ചു. വേണ്ട, അഞ്ചാമത്തെ ഗിയറിൽ 41 ആക്കി. കൈ കൊടുത്തപ്പോൾ വേണ്ട, എനിക്ക് ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ബൂസ്റ്റ് ടെക്നോളജി ഓപ്പൺ ആയിരിക്കുകയാണ്. അത് ബാറ്ററിയിൽ നിന്ന് വരുന്ന ഒരു പവറാണത്, അല്ല പെട്രോളിൽ നിന്ന് വരുന്നതല്ല. എഞ്ചിൻ അത്രയും ലോഡ് കുറയും, സ്ട്രെസ്സ് കുറയും. കണ്ടല്ലേ, ഒരു 70-ലൊക്കെ ഞാൻ വളരെ സിമ്പിളായിട്ട് പോവുകയാണ് കേട്ടോ. 70 71-ലൊക്കെ ടോർക്ക് അങ്ങോട്ട് എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന. ഓപ്പണായി കണ്ടാ, അല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. ഓ, അതെനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, ചെറിയ രീതിയിൽ മൈനറായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് TVSൻ്റെ തന്നെ ഒരു 125 cc വിപ്ലവമാണ് കേട്ടോ. വിപ്ലവം എന്ന് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ എന്താ പറയണ്ടേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുള്ള ഒരു 150 ccയിലുള്ള കമ്പ്യൂട്ടർ ബൈക്കുകളിൽ പോലും ഇല്ല. അല്ലെങ്കിൽ പവറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചില 150 ccയെക്കാളും ഒരു പവർ കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഈ ഒരു വണ്ടിക്ക്. കൂടുതലെന്ന് പറയുമ്പം ഒപ്പത്തിനൊപ്പം നിൽക്കും. അപ്പം എന്തുകൊണ്ടും മൈലേജിൻ്റെ കാര്യത്തിലും പവറിൻ്റെ കാര്യത്തിലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ഒക്കെ കിടിലമായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തത്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ഒരു വേരിയൻ്റ് എന്ന് പറയുന്നത് ഒരു ബൂസ്റ്റ് മോഡ് ആക്ടിവേറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതായത് നമ്മൾ FC ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് മോട്ടോർ സൈക്കിൾ, ഗിയർ വണ്ടിയിൽ ആദ്യത്തെ ഹൈബ്രിഡ് മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത് FC ആണെന്നാണ് യമഹ അവകാശപ്പെടുന്നത്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വണ്ടിയെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് അറിഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായി TVS ഇതിനെ ഹൈബ്രിഡ് എന്നൊന്നും വിളിക്കുന്നില്ല. പക്ഷേ യമഹ കൊണ്ടുവന്ന സെയിം ടെക്നോളജി തന്നെ ഒരു 4-5 മാസം മുമ്പ് തന്നെ TVS ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവർ ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് എന്ന് വിളിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഐഗോ അസിസ്റ്റ് എന്ന് വിളിക്കുന്നത് തന്നെയാണ്. പക്ഷേ ആ ഒരു സെയിം എഫക്റ്റ് തന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. അതായത് സൈലൻറ്റ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം, ആരും കേട്ടില്ലല്ലോ. സൈലൻറ്റ് സ്റ്റാർട്ട് വരുന്നുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം, അതായത് ട്രാഫിക്കിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഐഡിലിങ്ങിൽ കിടക്കും വണ്ടി. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പുഷ്, ഒരു പവറിൻ്റെ കാര്യത്തിലൊരു ബൂസ്റ്റ് നമ്മൾക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ FCയിൽ കിട്ടുന്നത് പോലല്ല, ഈ ഒരു വണ്ടിക്കകത്തൊരു പ്രത്യേക രീതിയിലാണ് നമുക്കത് എടുത്തറിയുന്നുണ്ട് ആ ഒരു പവർ എന്താണെന്നുള്ളേ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാമല്ലേ. ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് പരിശോധിക്കാം എന്താണ് ഈ ആ ഒരു ഫീച്ചർ, എന്താണ് ഈ ഒരു വണ്ടി എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഗൈസ്, നല്ല മഴയാണ്, നനഞ്ഞ് മൊത്തത്തിൽ അലമ്പായി കിടക്കുകയാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മുടെ സ്ഥിരം ലൊക്കേഷനാണ്, നിങ്ങളത് കാര്യമാക്കണ്ട. നമ്മുടെ വണ്ടിയുടെ വൃത്തി നിങ്ങൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പം റൈഡറിൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന സമയത്ത് പെയിൻറ്റ് സ്കീമിൽ വന്നൊരു മാറ്റമാണ്. ബ്ലാക്ക് വേരിയൻ്റാണ് കുറച്ചുകൂടെ എനിക്കിഷ്ടം. പക്ഷേ വീഡിയോയ്ക്ക് ഒരു ഗുമ്മ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡുവൽ സ്റ്റോൺ സ്കീം എടുത്തന്നേ ഉള്ളൂ. ആ ഒരു ഹെഡ് ലൈറ്റ് ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും ആ ടയർ സൈസ്, അതുപോലെ തന്നെ എൻജിൻ കാര്യങ്ങൾ, സീറ്റ് എല്ലാം തന്നെ പഴയതുപോലെ തന്നെ സെയിം തന്നെയാണ്. പക്ഷേ ഇപ്പം നിലവിൽ ദേ ഈ കാണുന്ന സംഭവം കണ്ടോ, നമ്മൾ നമ്മുടെ ജുപ്പിറ്ററിലൊക്കെ കണ്ടാണ് TVS ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഐൻ്റെ ആ ഒരു ഒരു എന്താണ് ഫുൾ ഫോം എന്ന് പറയുന്നത് ഇൻ്റലിജൻറ്റ് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞേക്കുന്നത്. സംഭവം ഇൻ്റലിജൻറ്റ് തന്നെയാണ് കേട്ടോ. വേണ്ട സമയത്ത് ഈ ഒരു സാധനം അങ്ങോട്ട് ആക്റ്റീവാകും. ആക്റ്റീവായി കഴിയുമ്പം ഇത് അതിനെപ്പറ്റി ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം. അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു ഫീച്ചർ. അത് ഞാൻ എന്തായാലും ഞാൻ വീഡിയോ എന്താ പറയണ്ടേ, ഒരു വണ്ടി ഓടിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഞാൻ പറയാം. ആ ഒരു ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ SBT എന്ന് പറഞ്ഞൊരു ടെക്നോളജി, ABS ഒന്നും തന്നെ ഇല്ല. പക്ഷേ നല്ല അത്യാവശ്യം നല്ലൊരു ഈ വണ്ടിക്ക് വേണ്ട ബ്രേക്കിംഗ് പവറുണ്ട്. ബട്ട് കുറച്ച് ഒരു ABS ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സത്യം പറഞ്ഞാൽ തോന്നിപ്പോകും. കാര്യം ഈ ഒരു ഫീച്ചറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വണ്ടി സ്പീഡിൽ കയറുന്നുണ്ട്. സ്പീഡിൽ കയറുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ ആ ഒരു ചെറിയ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ABS ഇല്ലാത്ത. പിന്നെ ബാക്കിലത്തെ ബ്രേക്കുമായിട്ട് കമ്പൈൻ ചെയ്ത് വെച്ച് ബാക്കിൽ ആ ഒരു ഡ്രം ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ബ്രേക്ക് അത്രയ്ക്ക് പ്ലേ ഇല്ലാത്ത വളരെ ഹാർഡായിട്ടുള്ളൊരു ബ്രേക്കാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. TVS പണ്ട് തൊട്ടേ കൊണ്ടുവന്നിട്ടുള്ളൊരു സംഭവമാണ്. പണ്ട് ത്രോട്ടിൽ കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴായിരുന്നു പവറും എക്കോയും കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം നല്ല സ്വിച്ചുണ്ട്. എക്കോയിലിടുമ്പോഴും പവറിലിടുമ്പോഴും ചെറിയൊരു മൈനർ ഡിഫ, അത് വലിയൊരു നമ്മളിങ്ങനെ ഇടുന്ന സമയത്ത് അങ്ങോട്ട് പൂക്കുറ്റി പോലെ കയറി പോകുന്നല്ല, എന്തൊക്കെയോ ഒരു അത് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ എക്കോയിലിടുന്ന സമയത്ത് നമുക്ക് ഒരു കുറച്ചും കൂടെ ഫ്യൂൽ എക്കണോമി കിട്ടുമെന്നാണ് TVS പറയുന്നത്. പവറിലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് കിട്ടും. എന്തായാലും അതങ്ങനെ തന്നെയാണ്, അത് എടുത്ത് നമുക്ക് അറിയുന്ന രീതിയിലൊന്നും ഇല്ല. പിന്നെ TVSൻ്റെ ആ ഒരു പാനൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. 1 2 3 3 പീസാണ്. പ്ലാസ്റ്റിക് ക്വാളിറ്റി ഇഷ്യൂസൊക്കെ TVSന് ഓൾറെഡി ഉള്ളതാണ്. ബട്ട് നമ്മളൊരു PPFും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളർ മങ്ങുന്ന അല്ലെങ്കിൽ ഫേഡിനെസ്സിൽ നിന്നൊക്കെ നമുക്കൊരു എന്താ പറയുക പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇവിടെ ഒരു USB charging പോർട്ടുണ്ട്. ഇതിപ്പം തുറക്കുന്നില്ല, അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ വെള്ളം പോയി കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫായിരിക്കും എന്നിരുന്നാലും. പിന്നെ അതുപോലെ തന്നെ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ സ്ട്രൈറ്റ് ഹാൻഡിൽ ബാർ ആക്കിയിട്ടുണ്ട്, കുറച്ചും കൂടെ അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനാണ്. പിന്നെ ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ബൂസ്റ്റിൻ്റെ ആ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ. ഇതാണ് ബൂസ്റ്റിൻ്റെ ആ ഒരു മീറ്റർ, ബാക്കി മറ്റേത് RPM മീറ്ററാണ്. പിന്നെ എക്കോയിലും പവറിലിടുന്ന സമയത്ത് ആ ഒരു മോഡ് നമുക്ക് മീറ്ററിൽ കാണിക്കും. അല്ല, പവറിലിട്ടപ്പം പവറെന്ന് കാണിച്ചു, എക്കോയിലിട്ടപ്പം എക്കോ എന്ന് കാണിക്കും. പിന്നെ അത്യാവശ്യം വാർണിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ ആ ഒരു സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, എൻജിൻ വാർണിംഗ് ലൈറ്റ്, കുതിര, TVSൻ്റെ കുതിര, സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ, പിന്നെ ഈ പറഞ്ഞ high beam low beam indicator, അങ്ങനെ ബ്ലൂടൂത്ത് പെയറിങ് ഉള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഈ വണ്ടിയിലുണ്ട്. TVSൻ്റെ സ്മാർട്ട് കണക്റ്റ് വഴി ഏകദേശം 85ഓളം യുണീക്കായിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടെന്നാണ് TVS പറയുന്നത്. പിന്നെ ഒരു OBD2 complaint ആയിട്ടുള്ള ഒരു എൻജിനാണ് നമുക്കിപ്പോൾ ഈ കാണുന്നത്. 125cc ഒരു എയർ കൂൾഡ് എൻജിനാണ്. നമുക്ക് ഈ ഒരു എൻജിനെ ഏത് വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മുടെ എക്സ്ട്രീം 125R ഏകദേശം സെയിം പവറും ടോർക്കും തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഇതിന് ഒരു 0.55 NM torque കുറച്ച് പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യും. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം. അപ്പോൾ അതാണ് എൻജിൻ്റെ ഒരു ക്യാരക്ടർ. ഒരു നോർമൽ കമ്പ്യൂട്ടർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു പവറും പെർഫോമൻസും ഒക്കെ നമുക്ക് സിറ്റിയിലും ഹൈവേയിലും ഒക്കെ കിട്ടുന്നു. ഹൈവേയിൽ നിന്ന് എടുത്ത് പറയാനുള്ള കാരണം ഓടിക്കുന്ന സമയത്ത് പറയാൻ എപ്പോഴെപ്പോഴും എടുത്ത് പറയുന്നില്ല. പിന്നെ മോണോഷോക്ക് സസ്പെൻഷനാണ് ബാക്കിൽ വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു കുട്ടി ഷോക്കാണ്. പിന്നെ ഇനിയിപ്പോൾ വണ്ടിയുടെ സൗണ്ട് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. Best sounding motorcycle in 125 cc. ഇതിപ്പം കേൾക്കുന്നത് വെച്ച് നിങ്ങൾ അളക്കണ്ട, അത്യാവശ്യം നല്ല സൗണ്ടാണ് വണ്ടിക്കത്. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നല്ല ഡ്യുവൽ സ്പ്ലിറ്റ് സീറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ട് പില്ലനും റൈഡറിനും ഇരുന്ന് ഓടിക്കാൻ പറ്റും. റൈഡർ കണ്ടില്ലേ. പിന്നെ ഒരു ഡ്യുവൽ അലോയിൽ ഒരു റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടയർ TVSൻ്റെ തന്നെ ടയറാണ്. അത്യാവശ്യം നല്ല കിടിലൻ ടയറാണ്. TVS റെമോറയുടെ ടയർ. വെറ്റ് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ആ ഒരു ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. TVSൻ്റെ ആ ഒരു റൈഡറിൻ്റെ ആ ഒരു പണ്ട് തൊട്ടേ ഉള്ള ഒരു ടെയിൽ ലൈറ്റാണ്. പണ്ട് തൊട്ട് 3 വർഷമായതുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഫീച്ചറും കാര്യങ്ങളൊക്കെ. ഫ്യൂവൽ MD എന്നൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. പടം എന്നാ തീരുമോ? Average fuel, trip A, trip B, distance to MT, പിന്നെ അങ്ങനെയുള്ള കുറേ അധികം ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഫ്രണ്ടിലത്തെ ലുക്കും കൂടെ നിങ്ങളെ കാണാം. നോക്ക്, കൊള്ളാം. ഒരു ആവറേജ് ഒരു 125 ccയുടെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ട്രീം പോലെ, എക്സ്ട്രീം 125 R പോലെ ഒരു ഹെവി ബൾക്കി അഗ്രസീവായിട്ടുള്ള ഡിസൈനൊന്നും തന്നെയല്ല. 125 ccയിലെ ലുക്കിൽ തന്നെ അത്യാവശ്യം നല്ല മെനയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ലുക്ക് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമാണ് ഈ ഒരു വണ്ടിയുടെ ലുക്ക്. പക്ഷേ എക്സ്ട്രീം 125 കാണുന്ന സമയത്ത് നമുക്കൊരു 160 അല്ലെങ്കിൽ 200 cc ലെവലിലൊക്കെ ഉള്ള ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും.
അപ്പം നമ്മുടെ ആയുധം തലയിൽ കയറ്റി നമ്മൾ Raider125 ഓടിക്കാനായിട്ട് പോവുകയാണ്. ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു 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 യൂണീക്ക് ലുക്കാണ്. നമ്മൾ എക്സ്ട്രീം 125 R നോക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഭീകരമായിട്ടുള്ള ഒരു മാരക അഗ്രസീവ് മെഷീൻ്റെ ലുക്ക്, ഒരു 150-ഓ 200 cc ഒക്കെ പോലെ ഫീൽ ചെയ്യും. പക്ഷേ ഇത് 125 തന്നെ അവരൊരു യുണീക്കായിട്ട് അത്ര വലിയ മസ്കുലറൊന്നും ആക്കാത്ത രീതിയിൽ ഒരു ടെക് ബൈക്ക് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു DRL കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതൊരു അന്യഗ്രഹ ജീവിയൊക്കെ പോലെ കുറേയധികം യൂണീക്കായിട്ടുള്ള കാര്യങ്ങൾ ഈ വണ്ടിയിൽ ആഡ് ചെയ്തിട്ട് അവരിറക്കിയൊരു സാധനമാണ്. വണ്ടി റൈഡ് ക്വാളിറ്റി മാരകമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. രണ്ടും രണ്ട് ഫീലാണ്, ബട്ട് ഏകദേശം ഒരേ പെർഫോമൻസാണ് രണ്ട് വണ്ടിക്കും. അപ്പം നമ്മൾ വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു 120 കിലോളം എന്തായാലും വരും. പിന്നെ ഈ ഒരു ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇപ്പം നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു വണ്ടി കുറേ ഓടി ഇതിൻ്റെ ബാറ്ററി ഒന്ന് ഫുള്ള് ചാർജ് ആയാലേ ഇതിൻ്റെ ആ ഒരു പ്രവർത്തനം നമുക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ഇപ്പോൾ അവിടുന്ന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ എന്തായാലും ഇത് ഓപ്പൺ ആവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് പവർ മോഡിൽ തന്നെ ഇടാം. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ട. അത് മീറ്ററിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. TVSൻ്റെ എത്ര മണിക്കൂർ വണ്ടി ഓടിച്ച്, എത്ര നേരം ട്രാഫിക്കിൽ നിന്ന്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, ആവറേജ് ഫ്യൂവൽ, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്.
തൊട്ടപ്പം തന്നെ ഓണായി. പിന്നെ ബൂസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ ദേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ബാറ്ററി എന്തായാലും ഒരു 14 വോൾട്ടിലോട്ടൊക്കെ എത്തുമ്പോഴേ അത് കാണിക്കത്തുള്ളൂ, എത്ര ആ ഒരു ബൂസ്റ്റിൻ്റെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ. ഇപ്പം നോർമലി ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പം ഈ ഒരു ബൂസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഹോർലിക്സ് ഒന്നുമല്ല, ബൂസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഓപ്പണായി കഴിയുമ്പം നിങ്ങൾ ഈ ഒന്ന് ഓവർ ഹൈപ്പായി പോരുത്. അങ്ങ് മറ്റേ നോസ് ഓപ്പണാക്കി വിടുന്നത് പോലെ ഹൈ നൈട്രജൻ ഒന്നും കയറ്റി വിടുന്നത് പോലെ അങ്ങ് പറക്കത്തൊന്നുമില്ല വണ്ടി. പക്ഷെ പറക്കത്തില്ലെങ്കിലും ഇത് ആക്ച്വലി ഒരു ഗിമിക്കൊന്നും അല്ല. ഈ ഒരു ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഒരു ഗിമിക്കൊന്നും അല്ല. പക്ഷെ അതൊരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വണ്ടിക്ക് പോസിറ്റീവായിട്ടുണ്ട്. അതിൽ മെയിനായിട്ടും എനിക്ക് പറയാനായിട്ട് ഉള്ളത് ഇതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ ഫ്യൂൽ എഫിഷ്യൻസിയാണ്. അത് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പവർ അസിസ്റ്റ് ഈ ഒരു വണ്ടിയുടെ ബാറ്ററി കൊണ്ട് ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ അത് ഓപ്പൺ ആവും. ഓപ്പണായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക ലോവർ ഗിയറിൽ പ്രത്യേകിച്ച് ഇപ്പം നമ്മളിങ്ങനെ ഇറക്കി അങ്ങോട്ട് ഗിയർ ഡൗൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അത് കാണിക്കുന്നുണ്ട്, ഗിയർ ഡൗൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു ആവശ്യകത ഈ ഒരു വണ്ടി മനസ്സിലാക്കി ഗിയർ ഡൗൺ ചെയ്യേണ്ടെന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുത്ത് ആ ഒരു ബൂസ്റ്റ് മോഡ് ഏകദേശം ഒരു ഹാഫ് NM torque അങ്ങോട്ട് എഞ്ചിനിലോട്ട് പാസ് ചെയ്യും. ആ ഒരു ജനറേറ്റർ ടെമ്പററി പവറാണ്. അപ്പോൾ ആ ഒരു ടോർക്ക് അങ്ങോട്ട് എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആടാ ഓപ്പണായി കണ്ടാ, അല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. ഓ അതെനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, ചെറിയ രീതിയിൽ മൈനറായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു അത്രയ്ക്ക് നമുക്ക് ലോവർ സ്പീഡിൽ ഹയർ ഗിയറിൽ ലോവർ സ്പീഡിൽ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് വരത്തില്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കൈ കൊടുത്തങ്ങ് പോവാം ഗിയർ ഡൗൺ ചെയ്യാതെ. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിരിക്കും വണ്ടി. അത് മാത്രമല്ല നമുക്ക് കുറച്ച് പവർ ഫീൽ ചെയ്യും നമ്മുടെ വണ്ടിക്ക്. കണ്ടില്ലേ, ഇപ്പോൾ അത് ഓപ്പണായി, ചാർജ് ബാറ്ററി ഫുള്ളൊന്ന് ചാർജ് ആയപ്പോഴത്തേക്ക് അത് ഓപ്പണായി. ഓ my God, ഇത് നമ്മളുടെ ഒരു നോർമൽ 125 cc motor സൈക്കിളല്ല guys, ഇത് സംതിങ് സ്പെഷ്യൽ. അവരുടെ ഒരു എൻജിനീയറിങ് ബ്രില്യൻസ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഈ കയറ്റം വരുമ്പം ഇത് വണ്ടി ക്യാച്ച് ചെയ്ത് കണ്ടോ, കയറ്റം വരുമ്പം വണ്ടി ക്യാച്ച് ചെയ്ത് കണ്ടോ, ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നുണ്ടോ കണ്ടോ. ഇപ്പോൾ ഓപ്പൺ ആയതുണ്ടോ, അവിടെ മൂന്നാമത്തെ ഗിയറിൽ പോട്ടെ, നാലാമത്തെ ഗിയറിട്ട് അത് ചെറിയ നോക്കിംഗ് ഉണ്ട്. അതെന്തായാലും സ്വാഭാവിക ചെറിയ അസിസ്റ്റല്ലേ വരത്തുള്ളൂ, ചെറിയ നോക്കിംഗ് ഉണ്ട്. എന്നിരുന്നാലും കണ്ടാ നാലാമത്തെ ഗിയറിൽ 23 24 ഗിയർ സ്പീഡിൽ ഞാൻ ഗിയർ ഡൗൺ ചെയ്യാതാണ്. കണ്ടാ ഗിയർ ഡൗൺ ചെയ്തിട്ടില്ല, ഗിയർ ഡൗൺ ചെയ്താണ് ഞാൻ കയറി ഓവർടേക്ക് ചെയ്തത്. അപ്പോൾ ഹയർ RPMലോട്ട് പോകത്തില്ല വണ്ടി, മനസ്സിലായി? ഹയർ RPMൽ പോകുമ്പോൾ അത്രയ്ക്ക് ഫ്യൂവൽ നമുക്ക് സേവ് ചെയ്യാം.
എന്താ ടെക്നോളജി അല്ലേ, മാരക മാരക കണ്ടുപിടുത്തം. എനിക്ക് തോന്നുന്നു FC-യിൽ ഇങ്ങനൊരു ഇൻ്റലിജൻറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹൈബ്രിഡ് ആണോ എന്ന് ഡൗട്ടുണ്ട്. അത് ഫസ്റ്റിലത്തെ ആ ഒരു ഇനീഷ്യൽ ആക്സലറേഷനിൽ മാത്രമാണ് ആ ഒരു പുഷ് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അത് നിങ്ങളാരെങ്കിലും FC പുതിയ ഹൈബ്രിഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്, ആ വണ്ടി ഇതുപോലെ ഇൻ്റലിജൻ്റ് ആയിട്ട് വർക്കിംഗ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അത് നമ്മൾ മിസ് ഇൻഫർമേഷൻ കൊടുക്കണ്ട. എന്നിരുന്നാലും എനിക്ക് FC-യെക്കാളിലും ഒരുപാട് ഈ ഒരു ഇതിൻ്റെ ഹൈബ്രിഡ് ഇഷ്ടപ്പെട്ടു. ഹൈബ്രിഡ് എന്ന് പറയുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് ബെറ്ററായിട്ട് എനിക്കിഷ്ടം ആ ഒരു ഐഗോ അസിസ്റ്റ് എന്ന് പറയുന്നത് തന്നെയാണ്, ഇൻ്റലിജൻ്റ് ആയിട്ട് ഉള്ള ഒരു അസിസ്റ്റ്. കാര്യം വളരെ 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 കിടിലമായിട്ടാണ് ഈ വണ്ടിയുടെ ആ ഒരു അസിസ്റ്റും കാര്യങ്ങളൊക്കെ വർക്കാവുന്നത്. ഒരു മാരക ഹൈപ്പൊന്നും നിങ്ങൾ കൊടുക്കണ്ട, but it is a good option. ഒരു ഗിമിക്കൊന്നുമല്ല ഒരിക്കലും TVSൻ്റെ ഈ സാധനം കൊണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു 125 cc എനിക്ക് തോന്നുന്നൊരു 10-65 മൈലേജോളം കിട്ടും. അത് മാത്രമല്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം, ഇതിൻ്റെ ആ ഒരു ക്രൂസ് സ്പീഡ് അല്ലെങ്കിൽ വണ്ടിയുടെ ആ ഒരു റിതം എന്ന് പറയുന്നത് ഇപ്പം നിലവിലൊരു എബോവ് 125 cc ആണ്. നമുക്കൊരു 80-ൽ വേണമെങ്കിലും ക്രൂസ് ചെയ്യാം. നിങ്ങൾ ആലോചിക്കുക, ഒരു 125 cc bike ഒരു 150 പോലെയോ അല്ലെങ്കിൽ ഒരു എക്സ്പൾസ് 200 4V പോലുള്ള ചില വണ്ടികളൊക്കെ പോലെ 80-ലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഹൈവേ കൂടെ പോകാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ it is an very very good thing for an 125 cc motorcycle. കാരണം ഇത് റെഡ് ലൈൻ 12,000 RPM വരെ കാണിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം റെവിങ് ഹാപ്പി ആയിട്ടുള്ളൊരു എഞ്ചിനാണിത്. ഇത് ഏത് എഞ്ചിനാണ്, ഇതിനു മുമ്പ് ഏതെങ്കിലും വണ്ടിയിൽ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയത്തില്ല. ബൂസ്റ്റ് ടെക്നോളജി ഓപ്പൺ ആയതുണ്ടാ ആ ഒരു വളവിൽ ഞാനന്ന് അഞ്ചാമത്തെ ഗിയർ ഡൗൺ ചെയ്യാതെ കണ്ടാ ബൂസ്റ്റ് ടെക്നോളജി ഓപ്പൺ ആയിരിക്കുകയാണ്. ഒരു ബാറ്ററിയിൽ നിന്ന് വരുന്ന ഒരു പവറാണത്, അല്ല പെട്രോളിൽ നിന്ന് വരുന്നതല്ല. എഞ്ചിൻ അത്രയും ലോഡ് കുറയും, സ്ട്രെസ് കുറയും. കണ്ടല്ലേ, ഒരു 70-ലൊക്കെ ഞാൻ വളരെ സിമ്പിളായിട്ട് പോവുകയാണ് കേട്ടോ, 70 71-ലൊക്കെ. പക്ഷേ ചെറിയ ബസ് ഫീലൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്ന് മാനേജബിളാണ്. നമുക്ക് 125 cc ബൈക്കാണെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വിഷമമൊക്കെ അങ്ങ് മാറും. Perfect city bike. നമുക്ക് നമ്മുടെ നിങ്ങളിപ്പോൾ ഒരു ഡെയിലി നിങ്ങൾ സ്വിഗ്ഗിയൊക്കെ ഓടുന്ന വ്യക്തിയാണ്, നിങ്ങൾ റൂട്ടിൽ ഓടുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ട്രാഫിക് എക്കോ പവർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ബൂസ്റ്റ്, ഓ my God, അടിപൊളിയാട്ടാ. ആ ഒരു ഇനീഷ്യൽ നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, ഒരു പുഷ് നമുക്ക് ഫീൽ ചെയ്യും. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഈ ഒരു സാധനം നമുക്ക് ഓപ്പൺ ആക്കി കിട്ടത്തില്ലെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. വണ്ടിക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് ആ ഒരു എൻജിനിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ECU പരമായി നടക്കുന്ന കാര്യങ്ങളിൽ അത് അങ്ങ് നടന്ന് പൊക്കോളും. ആണ് ഇപ്പോൾ അത് ഓപ്പണാണ്, നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. സംഭവം ഓപ്പണാണ്. ഞാനിപ്പോൾ സ്പീഡൊന്ന് കുറച്ചു. ആണ്ടാ അഞ്ചാമത്തെ ഗിയറിൽ 41 കൈ കൊടുത്തപ്പോൾ കണ്ടാ എനിക്ക് ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉണ്ടോ? ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരുന്നത് ഓപ്പൺ ആവുന്നുണ്ടോ? ഇതാണ് ഈ ഒരു വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. Maintenance cost, spare parts cost ഒന്നും തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു വണ്ടിക്ക് മെയിനായിട്ടും ബ്രേക്ക് ഷൂ അല്ലെങ്കിൽ എഞ്ചിൻ ഓയിൽ മാറൽ അല്ലെങ്കിൽ ഓയിൽ സീൽ മാറൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ടും ഈ ഒരു വണ്ടിക്കൊരു മെയിൻ്റനൻസ് ആയിട്ട് വരാൻ ചാൻസ് കൂടുതൽ. അപ്പം നമ്മുടെ അടുത്തുള്ള TVSൻ്റെ ലോക്കൽ റിപ്പയറിംഗ് ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാം, അതിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇങ്ങനെ എഞ്ചിൻ പണിയൊന്നും വരുന്ന വണ്ടിയായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെയാണ്. എക്സ്ട്രീം 125 ആണോ ഇതാണോ ബെറ്റർ ഓപ്ഷൻ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാലുണ്ടല്ലോ അതൊരു വലിയ ടാസ്ക്കാണ്. എക്സ്ട്രീം 125 R ഭയങ്കര രസമാണ് ഓടിക്കാൻ. അത് ഞാൻ ഒരിക്കലും അതിനെ ഞാൻ കുറ്റം പറയത്തില്ല, കാരണം അത് ഓടിച്ചൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ അത് നല്ലൊരു വണ്ടിയാണെന്ന് നമ്മൾ പറയണമല്ലോ. പക്ഷെ അതിന് കുറച്ച് ബിൽഡ് ക്വാളിറ്റി ഇഷ്യൂസൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിൻ്റെ ചെയിനും ക്യാം ഷാഫ്റ്റിനൊക്കെ ചെറിയ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ അത് ഹീറോ സോർട്ട് ഔട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5 വർഷത്തെ വാറണ്ടി ഹീറോ തന്നെ കൊടുക്കുന്നതല്ലേ. എനിക്കൊന്ന് ഹീറോ R&D ചെയ്ത് കസ്റ്റമേഴ്സിൽ കൂടാണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഒരു ഫൺ ടു ഡ്രൈവ് ഏതാണെന്ന് വെച്ചാൽ രണ്ട് ഫൺ ടു ഡ്രൈവ് തന്നെയാണ്. ഹാൻഡ്ലിങ് മികവ് അത് കുറച്ചും കൂടെ സ്പോർട്ടി വെർഷനാണ്, കുറച്ചും കൂടെ നമുക്കൊരു ബിഗ് ബൈക്ക് ഫീലുണ്ട്, കുറച്ചും കൂടെ ലുക്കാണ്, അഗ്രസീവാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ടെക് ബൈക്ക്, TVSൻ്റേത് ഒരു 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 ടെക്നോളജി എല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു ബൈക്കാണ്. പക്ഷേ ഇത് സാധനം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള ഹൈബ്രിഡ് ടെക്നോളജിയൊക്കെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചും കൂടെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആകാൻ ഈ ഒരു വണ്ടി ചാൻസസ് ഉണ്ട്. അടിപൊളി വണ്ടി. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 150 cc FCയെ പോലുള്ളൊരു വണ്ടി, FCയുടെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, MD വന്നതുകൊണ്ട് അതിനെ സൈഡാക്കിയതാണ്. ബട്ട് എന്നിരുന്നാലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഒരു 98,000 രൂപ എക്സ്ഷോറൂം പ്രൈസ് വരുന്ന ഈ ഒരു വണ്ടിക്ക് ഒരു 1,50,000 രൂപ അടുത്ത് വില വരുന്ന വണ്ടിയുടെ അതേ പെർഫോമൻസും അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സും എന്നൊക്കെ പറയുമ്പം അതിന് TFT display ഉണ്ട്, അത് വേറെ കാര്യം. ബട്ട് എന്നിരുന്നാലും നിങ്ങൾ ആലോചിക്കുക, 10-40,000 രൂപ ഇതൊക്കെ എടുക്കാൻ നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറച്ച് എക്കണോമിയൊക്കെ നോക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി ഭയങ്കര വലിയൊരു വാല്യൂ ഫോർ മണി ആൻഡ് സെൻസാണ് നമുക്ക് തരുന്നത്. പിന്നെ അതിൻ്റെ ടെക്നോളജി, അതല്ലെങ്കിൽ അതൊരു ജാപ്പനീസ് മെഷീനാണ്, അതിൻ്റെ ആയിട്ടുള്ള സ്മൂത്ത്നെസ്സും റിലയബിലിറ്റി അത് കാണിക്കും. ഇത് മോശമൊന്നുമല്ല, നമുക്കൊരിക്കലും മോശമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു ഹൈബ്രിഡ് മോട്ടോർ സൈക്കിൾ എന്ന് പറയാൻ സാധിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ CNGയിൽ ഓടുന്ന ബജാജിൻ്റെ വണ്ടിയൊക്കെയാണ്. രണ്ട് ഫ്യൂവലിൽ ഓടുന്ന വണ്ടി, രണ്ട് എനർജിയിൽ ഓടുന്ന വണ്ടി. പക്ഷേ ഇതിനെയൊക്കെ നമുക്കൊരു മൈൽഡ് ഹൈബ്രിഡ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹൈബ്രിഡ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. യമഹ അത് ഹൈബ്രിഡ് എന്നങ്ങ് ഫസ്റ്റിൽ തന്നെ വിളിച്ച് ബുദ്ധിപരമായി അവർ ആ ഒരു ക്രെഡിറ്റ് സ്കോർ ചെയ്തു. പക്ഷേ ഇത് അവർ TVS ഇതിന് മുമ്പേ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ ഇത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജി. അതൊരു ഗിമിക്ക് പോലാണ് എനിക്ക് ഫീൽ ചെയ്തത് കുറേ നാൾ വരെ. പക്ഷേ ഇതിൻ്റെ ആ ഒരു പെർഫോമൻസ് ലോവർ ഗിയറിലൊക്കെ അത് തന്നെ ആക്ടിവേറ്റ് ആകുന്ന രീതിയൊക്കെ സത്യം പറഞ്ഞാൽ കൊള്ളാം. ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഇത് സത്യം പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആണ് വണ്ടി കേട്ടോ. ആണ്ടാ ഓപ്പൺ ആകണ്ട TVS മോനെ ഒരു രക്ഷയില്ല കേട്ടോ. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് എഫേർട്ട്ലെസ്ലി ഇത് നമുക്ക് ക്രൂസ് ചെയ്യാൻ സാധിക്കും ഈ ഒരു വണ്ടിക്കകത്ത് എഫേർട്ട്ലെസ്ലി. ആ ഒരു ഡിസ്പ്ലേ TFT ഒന്നും അല്ല, ബട്ട് മൾട്ടി കളർ ഡിസ്പ്ലേ ആണ്. മൾട്ടി കളർ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് TFT ഡിസ്പ്ലേയുടെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് TFT ഡിസ്പ്ലേയുടെ ഒരു വേരിയൻ്റ് ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിന് ആപ്റ്റാവുന്നത്. ഇത്രയും പൈസ നമുക്ക് സേവ് ചെയ്യാം. എനിക്ക് ഈ വണ്ടി അങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഡെയിലി യൂസിന് പറഞ്ഞാൽ എടുത്താലോ എന്ന് ആലോചിക്കണം. പക്ഷേ ഡിസ്കവറൊക്കെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഒരു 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 മടി. എല്ലാം കൂടെ എന്തിനാ വണ്ടി നമുക്ക് എല്ലാം ഒരുപാട് അങ്ങനെ ഇഷ്ടപ്പെടും. പക്ഷേ എല്ലാം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. ആക്ച്വലി കൊള്ളാം വണ്ടി. ബ്രേക്കിങ് അതൊക്കെ കുഴപ്പമില്ല. ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് എന്താ പറയണ്ട ഒരു ABSൻ്റെ ഒരു ലാക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ, 70-80-ലൊക്കെയാണ് പോകുന്നത്. ബാക്കിലത്തെ ബ്രേക്ക് ഡ്രമ്മാണ്. ബാക്കിലത്തെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ഫ്രണ്ട് ലിവർ കണ്ട ജസ്റ്റ് ഒന്ന് അനങ്ങുന്നുണ്ട്. കാരണം അത് കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ കായംകുളത്തുള്ള AST TVS ആണ് നമുക്ക് ഈ വണ്ടിയൊക്കെ തന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്ന് സഹായിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഷോറൂം. നിങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചോ, ടെസ്റ്റ് ഡ്രൈവിനൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി. എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ആ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ കേൾക്കാൻ. സൗണ്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല സ്പോട്ടി സൗണ്ടാണ്. അതിന് FCയെ കടത്തി വിട്ടിരിക്കുകയാണ് ഈ ഒരു മോഡൽ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയെ പറ്റി പറയാനായിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.